പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ കുറേ കൂടെ കാര്യമായിട്ട് വർക്ക് നടക്കുന്നതായിട്ട് കാണാം. നല്ല
ഫ്രണ്ട്സ് നമസ്കാരം. NH66 പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർട്ടിലെ കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ മുതൽ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
nh66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഹൈവേ അപ്ഡേറ്റ് വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇപ്പോൾ കല്ലുവാതുക്കലിലെ കാര്യം പറയാമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നതുപോലെയല്ല, അതായത് 2 മാസം മുമ്പ് കണ്ടതുപോലെയല്ല, വളരെയേറെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. കുറേ കൂടെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. വലത് സൈഡിൽ നല്ല രീതിയിൽ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ഞായറാഴ്ചയും വർക്ക് നടക്കുന്നുണ്ട്, വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്, മണ്ണ് ലെവലിംഗ് നടക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഭാഗത്ത് അങ്ങനെ വലിയൊരു എന്താ പറയുക ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇത് ശരിക്കും കല്ലുവാതുക്കൽ ടൗണിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ പകുതി കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് കോൺക്രീറ്റ് വർക്കിന് ആവശ്യമായിട്ടുള്ള ബേസ്മെൻറ്റ് വർക്ക് നടക്കുകയാണ്. അങ്ങനെ കല്ലുവാതുക്കൽ ടൗൺ കഴിഞ്ഞ് മുന്നോട്ട് പോവാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടുണ്ട് വർക്ക്. എന്തായാലും ഭയങ്കരമായ രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടില്ല. എന്നാലും 2 മാസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ കല്ലുവാതുക്കൽ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവാണ്.
അപ്പോൾ കല്ലുവാതുക്കൽ കഴിഞ്ഞു. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് നോക്കട്ടെ. നമ്മളിപ്പോൾ കല്ലുവാതുക്കൽ കഴിഞ്ഞു പാരിപ്പള്ളിയോട് അടുത്തോണ്ടിരിക്കുകയാണ്. പാരിപ്പള്ളി ടൗൺ. പാരിപ്പള്ളി ടൗണിലെ അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ 2 മാസം കൊണ്ട് വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ ഇതും തമ്മിൽ നോക്കുമ്പോൾ വളരെ വ്യത്യാസമുണ്ട്. മണ്ണ് ഫില്ലിങ്ങൊക്കെ വളരെ കൂടുതലായിട്ട് നടക്കുന്നതായിട്ട് കാണാം. പിന്നെ രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ടോട്ടലി നോക്കുകയാണെങ്കിൽ 2 മാസം കൊണ്ട് വളരെ നല്ലൊരു അപ്ഡേറ്റ് ഇവിടെ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ടാറിങ്ങൊക്കെ 2 മാസം മുമ്പ് ഉണ്ടായിരുന്നതാണ്, ഈ വലത് സൈഡിൽ കാണുന്ന ടാറിങ്. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ കുറേ കൂടെ കാര്യമായിട്ട് വർക്ക് നടക്കുന്നതായിട്ട് കാണാം. നല്ല ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. സൈഡ് വാളിൻ്റെ നിർമ്മാണമൊക്കെ ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നു, വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നു. ഇത് പാരിപ്പള്ളി ടൗണാണ് നമ്മളിപ്പോൾ കാണുന്നത്. പാരിപ്പള്ളി ടൗണിൽ അങ്ങനെ ഒരു വലിയൊരു വർക്ക് ഇവിടെ കാണാനില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ടൗൺ വിട്ട സ്ഥലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു 2 മാസത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ 2 മാസം മുമ്പ് ഉണ്ടായിരുന്ന പോലെയല്ല, നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അണ്ടർപാസും അതിൻ്റെ അന്ന് 2 മാസം കൊണ്ട് വളരെയേറെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ വൺ സൈഡ് അന്ന് കോൺക്രീറ്റ് കഴിഞ്ഞിരുന്നു, ഇപ്പോൾ രണ്ടാം സൈഡ് കൂടെ വർക്ക് തുടങ്ങിയതായിട്ട് കാണാം. അപ്പോൾ പാരിപ്പള്ളി കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവാണ്.
അപ്പോൾ ഇവിടെയും ഈ ഒരു ഭാഗത്ത് നമുക്ക് പറയാനുള്ളത് കുറച്ചുകൂടെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്.
നമ്മളിപ്പോൾ പാരിപ്പള്ളി കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയുടെ ഏറ്റവും എൻഡ് ഭാഗങ്ങളാണ്. അതായത് കൊല്ലം ജില്ലയുടെ ബോർഡർ ഭാഗത്തൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് അടുത്ത് വരുന്ന ഒരു സ്ഥലമാണ് കടമ്പാട്ടുകോണം. കടമ്പാട്ടുകോണം മുതൽ ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ല സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ കടമ്പാട്ടുകോണം ഭാഗത്തൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം മുതലാണ് നമ്മുടെ തിരുവനന്തപുരം സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് കയറി കഴിഞ്ഞു.
അപ്പോൾ ഈ ഒരു ഭാഗത്തും കുറച്ചുകൂടെ വർക്ക് നടന്നിട്ടുണ്ട് 2 മാസം കൊണ്ട് പറയാമെങ്കിൽ. ഇവിടെയും ഫാസ്റ്റായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവിടെയും 2 മാസം കൊണ്ട് വളരെയേറെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇവിടെയും സൈഡ് വോളിൻ്റെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ സൈഡ് വോളൊക്കെ 2 മാസം മുമ്പ് ഉണ്ടായിരുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ മണ്ണ് ഫില്ലിങ്ങൊക്കെ ഇവിടെ കുറച്ചുകൂടെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കിയിരുന്നാലും നല്ലൊരു അപ്ഡേറ്റ് കാണാൻ പറ്റും. ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം പറയാമെങ്കിൽ ഇവിടെയും കുറച്ച് വർക്ക് കാര്യമായി മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ പാലം വർക്കും കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. നേരത്തെ കണ്ടതെന്നും വളരെ വർക്ക് മുന്നോട്ട് പോയിട്ടുള്ളതായിട്ട് കാണാം. എന്നാലേ ഇവിടെ അങ്ങനൊരു അപ്ഡേറ്റ് ഒന്നുമില്ല, പഴയ പോലെയൊക്കെ തന്നെയാണ് ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേരെന്തായാലും ഒന്ന് നോക്കണം, നാവായിക്കുളം. നാവായിക്കുളത്തെ കാര്യം പറയാമെങ്കിൽ നാവായിക്കുളം അങ്ങനെ വലിയൊരു അപ്ഡേറ്റ് ഒന്നുമില്ല ഈ ഒരു സ്ഥലത്തില്ല. പക്ഷേ ഇത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ നല്ല രീതിയിൽ വർക്ക് നടന്നതായിട്ട് കാണാം. കഴിഞ്ഞ 2 മാസത്തെ ഒരു ഇടവേള വെച്ച് നോക്കുമ്പോൾ, കഴിഞ്ഞ 2 മാസത്തെ ഒരു അപ്ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ വളരെയേറെ ഈ ഒരു ഭാഗത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നല്ല ഫാസ്റ്റായിട്ട് തന്നെയാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഈ സൈഡിൽ കാണുന്ന സർവീസ് റോഡ് 2 മാസം മുമ്പ് ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഇവിടെ സൈഡിൽ താഴെയായിട്ട് മണ്ണ് ഫില്ലിങ് കുറച്ച് കൂടിയിട്ടുണ്ട്. അതുതന്നെയാണ് ഈ ഒരു സ്ഥലത്ത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നാവായിക്കുളം ഭാഗത്തൂടെയാണ്. ഈ ഒരു ഭാഗത്തും അങ്ങനെയാണ്, കുറച്ചുകൂടെ വർക്ക് നടന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഇവിടെ ഒരു അപ്ഡേറ്റ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മളിപ്പോൾ നാവായിക്കുളം കഴിഞ്ഞാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നാവായിക്കുളം തട്ടുപാലം എന്ന സ്ഥലമാണിത്. ഇപ്പോൾ നാവായിക്കുളം തട്ടുപാലത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ഒരു വലിയൊരു അപ്ഡേറ്റ് ഇല്ല എന്ന് പറയാം. പക്ഷേ എന്നാലും സൈഡിലെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം കുറച്ച് വർക്ക് കുറച്ച് സ്ലോ ആയിട്ട് പോകുന്നത്. കാരണം പാലം പണി കഴിഞ്ഞാലേ മറ്റ് സ്ഥലങ്ങളിലേക്ക് വർക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ ഇവിടെ ഒരു സൈഡ് വോള് 2 മാസം കൊണ്ട് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു അപ്ഡേറ്റ് നമുക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെ ഇടത് സൈഡിലും സൈഡ് വോളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് സ്ഥലത്ത് മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തട്ടുപാലം കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു സ്ഥലത്തും. ഇവിടെയും കുറച്ച് നല്ല രീതിയിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. കാരണം മണ്ണ് ഫില്ലിങ് ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. 2 മാസം മുമ്പ് കണ്ടൊരു രീതിയല്ല. അപ്പോൾ നാവായിക്കുളം തട്ടുപാലം കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ കല്ലമ്പലം ടൗണിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. കല്ലമ്പലം ടൗണ് നമ്മൾ 2 മാസം മുമ്പ് കണ്ട പോലെയല്ല, വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ വലത് സൈഡിൽ കാര്യമായിട്ട് തന്നെ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് നടന്നതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നോക്കിയിരുന്നാലും, കാരണം ഇത്രയും വലിയൊരു ടൗണാണ് കല്ലമ്പലം. ആ വലിയ ടൗണിൽ തന്നെ ഇത്രയും ഫാസ്റ്റായിട്ട് വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിൽ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം മുതൽ കോരണി വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ NH66 കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.